ഇന്ന് സ്വർണ്ണ വിപണി താഴേക്കിറങ്ങിയിരിക്കുകയാണ്. ഇന്നലെ രണ്ട് തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 200 രൂപ കുറയുകയും വൈകുന്നേരം 800 രൂപ ഉയരുകയും ചെയ്തിരുന്നു. രണ്ടാം വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $5082 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇന്നലെ രാത്രി വീഡിയോ ചെയ്യുമ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെയാണ് നിലനിന്നിരുന്നത്. എന്നാൽ പിന്നീട് വിപണി താഴേക്കിറങ്ങുകയും ഇപ്പോൾ $5058 പരിധിയിൽ എത്തി നിൽക്കുകയും ചെയ്യുന്നു. ഇന്നലെ രാത്രി തങ്കവില ഗ്രാമിന് 15,680 രൂപയായിരുന്നു. വൈകി വരുന്ന ഇന്നത്തെ തങ്കവിലയും ഇന്നത്തെ തങ്കവില അടിസ്ഥാനമാക്കി സ്വർണം വിൽക്കുമ്പോൾ ലഭിക്കേണ്ട തുകയും 11 മണിയോടെ കമന്റ് ബോക്സിൽ പിൻ ചെയ്യുന്നതാണ്. നാളെ വരാനിരിക്കുന്ന പ്രധാന ഡാറ്റ സംബന്ധിച്ച സൂചന രാവിലെ വീഡിയോയിൽ നൽകാൻ ശ്രമിക്കാം. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നത്തെ സ്വർണ്ണവില നോക്കാം. ഇന്ന് പവന് 880 രൂപ കുറഞ്ഞു. ഇന്ന് 12/2/2026 പവന് 1,16,160, ഗ്രാമിന് 14,520. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.